ഓടി പടഞ്ഞു പോണ നെവിനെയാണ് കാണാൻ സാധിക്കുന്നത്. അനീഷാണെങ്കിൽ കൈ കൂപ്പിയിട്ടാണ് നിൽക്കുന്നത്. അനീഷ് സ്വീകരിക്കാനാവും നിൽക്കുന്നുണ്ടാവുക. എല്ലാ കൂട്ടുകാർക്കും ബിഗ് ബോസ് മലയാളം സീസൺ സെവൻ്റെ നാളത്തെ ഒരു അടിപൊളി പ്രൊമോ റിവ്യൂവിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ ബിഗ് ബോസ് മത്സരാർത്ഥികളോടൊക്കെ പറയുകയാണ്, എല്ലാവരും ലിവിങ് റൂമിൽ വന്നിരിക്കൂന്ന്. അങ്ങനെ ലിവിങ് റൂമിൽ വന്നിരുന്നതിന് ശേഷം നമ്മുടെ ബിഗ് ബോസ് അനൗൺസ് ചെയ്യാണ്, ബിഗ് ബോസ് വീട്ടിലേക്ക് പുതിയ അഞ്ച് മത്സരാർത്ഥികളൂടി വരാൻ പോവുകയാണ്. അവർ വരുന്ന സമയത്ത് ആ അഞ്ച് പേരെയും സ്വീകരിക്കാനായിട്ട് നിങ്ങളിലുള്ള ചില ആളുകളെ നിയോഗിക്കുക എന്ന് പറയുകയാണ്. പിന്നീടാണെങ്കിൽ നമ്മുടെ ബിഗ് ബോസ് ആ വാതിലങ്ങോട്ട് തുറക്കാണ് സുഹൃത്തുക്കളെ. മത്സരാർത്ഥികൾ മൊത്തം ഇങ്ങനെ ഷോക്കായി നിൽക്കുകയാണ്. ആ പുതിയ അഞ്ച് വൈൽഡ് കാർഡുകളെ കണ്ടിട്ട് ആകെ മൊത്തം ഷോക്കായി നിൽക്കുകയാണ്. അനീഷൊക്കെ ആണെങ്കിൽ സ്വീകരിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ കൈ കൂപ്പിയിട്ട് നിൽക്കുന്നുണ്ട്. ഷാനവാസൊക്കെ ഇങ്ങനെ കൈ തട്ടിയിട്ട് ഇങ്ങനെ ഡാൻസൊക്കെ കളിച്ചിട്ട് വരുന്നുണ്ട്. അതേപോലെ തന്നെ ആണെങ്കിൽ ആര്യനാണെങ്കിൽ ആരെയോ പരിചയമുള്ള ഒരാളെ കണ്ട പോലെ ഓടി പടഞ്ഞിട്ട് അങ്ങോട്ട് പോകുന്നുണ്ട്. അതേപോലെ റെന ഫാത്തിമ ആണെങ്കിൽ ആകെ ഷോക്കായി മാതിരി വായൊക്കെ പൊളിച്ചിട്ട് നിൽക്കുന്നുണ്ട്. അനുമോളാണെങ്കിൽ എന്താ പറയുക, സങ്കടമുണ്ട് സന്തോഷമുണ്ട് രണ്ടും കലർന്ന പാവക്കുട്ടി നഷ്ടപ്പെട്ട ഒരു വിഷമത്തിലാണ് ഇരിക്കുന്നതെന്ന് അറിയില്ല. എന്തായാലും വേണ്ടിയില്ല, നാളെ തീ പാർന്ന ഒരു എപ്പിസോഡ് തന്നെ ആയിരിക്കും നമ്മുടെ ബിഗ് ബോസ് വീട്ടിൽ നടക്കാൻ പോണത്. അതിലൊരു സംശയമില്ല സുഹൃത്തുക്കളെ. അപ്പോൾ എല്ലാവരും ഒന്ന് ലൈക്ക് അടിച്ചും സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. ഹൈക്ക് ഉണ്ടെങ്കിൽ ആ ഹൈക്കും കൂടി ഒന്ന് അമർത്തിക്കോളൂ. പുതിയൊരു റിവ്യൂ ആയിട്ട് ഉടനെ വരാം.